തുടരുമെന്ന സിനിമയിലൂടെ പുതിയൊരു ചരിത്രമാണ് tharun moorthy എന്ന സംവിധായകൻ തിരുത്തിക്കുറിച്ചത്. മോഹൻലാലിനെ വെച്ച് ആദ്യമായി ഒരു സിനിമ ചെയ്യുന്ന tharun moorthy എന്ന യങ് ഡയറക്ടർ ബോക്സ് ഓഫീസ് സമവാക്യങ്ങളെ തിരുത്തി എഴുതുകയും മോഹൻലാലിന്റെ കോർ ഫാൻസുകളെ തിയേറ്ററിൽ എത്തിക്കുകയും ചെയ്തു. ഇതൊരു വിസ്മയിപ്പിക്കുന്ന കാഴ്ച ആയപ്പോൾ വീണ്ടും ഈ ടീം ഒന്നിക്കുന്നുവെന്നറിഞ്ഞപ്പോഴുള്ള ആഹ്ലാദം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. ആ ഒന്നിക്കലിന് വലിയൊരു ഹൈപ്പ് തന്നെയാണ് ഏറ്റവും പുതിയ സിനിമയായ L365 എന്ന ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നതും. ഇപ്പോൾ L365മായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഗംഭീരമായി തന്നെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. All time blockbuster combination വീണ്ടും വരാൻ പോകുമ്പോൾ mohanlal tharun moorthy ഒന്നിക്കുമ്പോൾ ആഷിഖ് ഉസ്മാന്റെ ഏറ്റവും പുതിയ പ്രോജക്റ്റിൽ L365 ഇവരെത്തുമ്പോൾ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ കോംബോ കൂടി ഒന്നിക്കുകയാണ് മോഹൻലാലും മീര ജാസ്മിനും. മീര ജാസ്മിനും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത് L365 എന്ന ചിത്രത്തിലാണെന്ന് ഒരു റൂമർ പോലെ വന്നിരുന്നു. ഇപ്പോൾ ഒഫീഷ്യൽ കൺഫർമേഷൻ ആയിരിക്കുന്നു എന്നാണ് മൂവി അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടും. അങ്ങനെ ബ്ലോക്ക് ബസ്റ്റർ കോംബോകൾ വീണ്ടും ആവർത്തിക്കുകയാണ്. തുടരുമെന്ന ചിത്രത്തിൽ അതുപോലൊരു കോംബോയായിരുന്നു tharun moorthy കൊണ്ടുവന്നത്, മോഹൻലാലും ശോഭനയും. ഇത്തവണ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ കോംബോയെ കൊണ്ടുവരികയാണ് mohanlal meera jasmine, അതും tharun moorthy തന്നെ. ഇതൊരു വ്യത്യസ്ത സിനിമാ അനുഭവമാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെ പറയാം. ഒഫീഷ്യലി കൺഫേം ആണ് മീര ജാസ്മിന്റെ മോഹൻലാൽ ചിത്രത്തിലേക്കുള്ള വരവ്. ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ ക്ലൈമാക്സ് രംഗത്തിൽ മോഹൻലാലിനെയും മീര ജാസ്മിനെയും കണ്ടപ്പോൾ തന്നെ അത്ഭുതമായിരുന്നു പ്രേക്ഷകർക്ക്. ആ കോംബോ വീണ്ടും ഒന്നിക്കണമെന്ന് പ്രേക്ഷകർ ചിലരൊക്കെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അത് ഒഫീഷ്യലായി തന്നെ ഇപ്പോൾ നടക്കുകയാണ്. തുടരുമെന്ന ചിത്രത്തിലൂടെ വരുന്ന ആ മാജിക് ഈ ചിത്രത്തിലും തുടരും എന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലിനെ വ്യത്യസ്തമായ രീതിയിൽ tharun moorthy അവതരിപ്പിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ ഇപ്പോഴും തുടരുമെന്ന ചിത്രത്തിന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല എന്നതാണ് യഥാർത്ഥ വാസ്തവം. 2026 കടക്കുമ്പോഴും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കഴിഞ്ഞ സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തെക്കുറിച്ചാണ് കൂടുതലും പ്രേക്ഷകർ സംസാരിക്കുന്നത്. തുടരും എന്ന ചിത്രത്തിൽ മോഹൻലാൽ ആ വിൻഡോയിലൂടെ ജമ്പ് ചെയ്തത് ഇപ്പോഴും രോമാഞ്ചിഫിക്കേഷൻ നൽകുന്ന 2025 മാസ് ആണെന്നും പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് 2025 ഓർക്കുകയാണ്. മോഹൻലാലിനെ നായകനാക്കി tharun moorthy സംവിധാനം ചെയ്ത തുടരും ചിത്രം 100 കോടി ക്ലബിൽ കയറിയതിന് പിന്നാലെയാണ് ആരാധകർ ഏറ്റെടുത്ത കൊണ്ടാട്ടം എന്ന പ്രമോ സോങ് പുറത്തുവിട്ടത്. പിന്നീട് ആ ഗാനം തിയേറ്ററുകളിൽ ചിത്രത്തിനൊപ്പം ചേർന്നു. ചിത്രത്തിന്റെ മൂഡിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു കൊണ്ടാട്ടം എന്ന് പേരിട്ട പാട്ട്. എന്നാൽ അങ്ങനെ പാട്ട് പുറത്തിറക്കാൻ പാടില്ലെന്ന പക്ഷക്കാരനായിരുന്നു താനെന്ന് പറയുകയാണ് സംവിധായകൻ tharun moorthy ഇപ്പോൾ. ചിത്രത്തിന്റെ മൊത്തം കളക്ഷനും പുറത്തു കേൾക്കുന്ന സംഖ്യകളും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നും സംവിധായകൻ ഈ അടുത്തിടെയാണ് ഒരു ഡയറക്ടർ റൗണ്ട് ടേബിളിൽ പറഞ്ഞത്. ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്ന 100% ശരിയാണോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു tharun moorthy. അല്ല എന്നായിരുന്നു തരുണിന്റെ നേരിട്ടുള്ള ഉത്തരം. തുടർന്നാണ് ചിത്രത്തിന്റെ കളക്ഷനും പ്രമോ സോങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതും. കോടി ക്ലബ്ബ് നേട്ടങ്ങൾ പുറത്തുവിടേണ്ടതില്ല എന്നായിരുന്നു തുടരും ഇറങ്ങിയപ്പോഴുള്ള തീരുമാനം. എന്തെങ്കിലും നാഴികക്കല്ലുകൾ പിന്നിട്ടാൽ വെളിപ്പെടുത്താം എന്ന് തീരുമാനിച്ചു. ആ സാഹചര്യത്തിൽ പ്രമോ സോങ് തിയേറ്ററിൽ വേണമെന്ന് ക്യാമ്പയിൻ ഉണ്ടായി. പ്രമോ സോങ്ങിന്റെ ഔട്ട് തീരുമാനമായ അതേ ദിവസമാണ് 100 കോടി ക്ലബ്ബിൽ ചിത്രം കയറുന്നത്. 100 കോടി ക്ലബിന്റെ ആഘോഷം പോലെ പ്രൊമോ സോങ് റിലീസ് ചെയ്തു. അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന പക്ഷക്കാരനാണ് ഞാൻ. ആരാധകർക്ക് വേണ്ടിയോ അന്നത്തെ സന്തോഷത്തിന് വേണ്ടിയോ അങ്ങ് ചെയ്തു. പിന്നീട് കോടി ക്ലബ്ബുകളെക്കുറിച്ച് ഞാനോ നിർമ്മാതാവ് രഞ്ജിത്തേട്ടനോ കാര്യമാക്കിയിരുന്നില്ല എന്നും തരുൺ പറയുന്നുണ്ട്. കോടി ക്ലബ്ബുകൾക്കുപരി ആളുകളുടെ ഇഷ്ടം നേടുക എന്നതായിരുന്നു ലക്ഷ്യം. ആളുകൾ മോഹൻലാലിനെയും ചിത്രത്തെയും ഇഷ്ടപ്പെടുക എന്നതായിരുന്നു ഞങ്ങളുടെ പരിഗണന. കോടികളല്ല തരുണെ, ആളുകളുടെ ഇഷ്ടം വേണം എന്ന് രഞ്ജിത്തേട്ടൻ ചിത്രത്തിന്റെ മിക്സിംഗ് ഘട്ടത്തിൽ എന്നോട് പറഞ്ഞിരുന്നു. അതിനുവേണ്ടി ഞാൻ കൊതിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ എനിക്ക് ധൈര്യം തന്നു. എന്നാൽ മറ്റൊരു ഘട്ടത്തിൽ 100 കോടി പ്രൊഡക്ഷൻ ഷെയർ ലഭിക്കുകയും നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഉൾപ്പെടെ അത് ചർച്ചയാകുകയും ചെയ്തപ്പോൾ രഞ്ജിത്തേട്ടൻ വലിയ ആവേശത്തോടെ എന്നെ വിളിച്ചു. മലയാളത്തിലേക്ക് ഇനിയും ഫണ്ടേഴ്സ് വരട്ടെ, നമുക്കത് പുറത്തുവിടാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങളത് അറിയിച്ച് പോസ്റ്റ് ഇട്ടു. തരുണിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള ബോക്സ് ഓഫീസ് കണക്കുകൾ തുടരുമെന്ന ചിത്രം നമ്മളെ അത്ഭുതപ്പെടുത്തുമ്പോൾ വീണ്ടും അതേ കോമ്പിനേഷൻ L365 വരികയാണ്. ഇവിടെയും പലതും തിരുത്തിക്കുറിക്കുമോ എന്നതാണ് ഓരോ പ്രേക്ഷകനും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.